ഈ ഫെബ്രുവരി മാസം റിലീസിനെത്തുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് ആന്റണി വർഗീസ് നായകനെത്തിയ ദാവീദ് എന്ന ചിത്രം. ചിത്രം ഫെബ്രുവരി 14-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ മാത്യൂസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ബ്രൊമാൻസ് എന്ന ചിത്രവും ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി തിയേറ്ററുകളിലെത്തും. ചാക്കോച്ചൻ, പ്രിയാമണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രം ഈ വരുന്ന ഫെബ്രുവരി 20-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്നത്. ചിത്രം ഫെബ്രുവരി 21-ാം തീയതി തിയേറ്ററുകളിലെത്തും. സജിൻ ഗോപു, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പൈങ്കിളി എന്ന ചിത്രവും ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കാം. അതോടുകൂടി മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന ചിത്രം ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒഫീഷ്യൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ബൈ.